ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്, നൂറ് കോടി തികഞ്ഞിരിക്കുകയാണ് മക്കളെ. ഒന്ന് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പത് ബില്യൺ റുപ്പീസ് എന്നാണ് ഇട്ടുള്ളത്. അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നൂറ് കോടി രൂപയാണ്. അപ്പോൾ ഇന്ന് നൂറ് കോടിയുടെ പോസ്റ്റർ dulquersalmaan പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വേറെ രീതിയിലാണ് അവർ ചെയ്തതെന്ന് മാത്രം. One point zero zero nine billion rupees എന്നാണ് കൊടുത്തിട്ടുള്ളത്. നൂറ് കോടി അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നൂറ് കോടി ആവില്ല എന്ന് പറഞ്ഞവർക്കുള്ള തലമണ്ടമേലൊരു കിണ്ണാണ് കൊടുത്തിട്ടുള്ളത് dulquersalmaan. കൃത്യമായുള്ള കണക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അല്ലാതെ മുൻ മറ്റുള്ളവരെ പോലെ തള്ളിക്കയറ്റലില്ല. മറ്റുള്ള നടന്മാരുടെ സിനിമയാണെങ്കിൽ ഇത്രയും കളക്ഷൻ കിട്ടിയ ഈ സിനിമ ഇരുന്നൂറ് കോടി എന്ന് തള്ളി മറിച്ചാണ്, അല്ലെങ്കിൽ നൂറ്റമ്പത് കോടി എന്നെങ്കിലും തള്ളി മറിച്ചാണ്. കാരണം തമിഴ്നാട്ടിൽ ഇത്രയധികം ഷോകളും ഹൗസ്ഫുള്ളും തെലുങ്കാനയിലും ആന്ധ്രയിലും കേരളത്തിലും ജി സി സിയിലും അമേരിക്കയിലും തേങ്ങയിലും എല്ലാ സ്ഥലത്തും ഭൂലോകം മുഴുവൻ ഇത്രയധികം കളക്ഷൻ കിട്ടിയിട്ട് നൂറ് കോടി ആയിട്ടുള്ളൂ ഇന്ന്. എന്തായാലും കൃത്യമായ കണക്കാണ് എന്തായാലും dulquersalmaan പുറത്തു വിട്ടിട്ടുള്ളത്. എന്തായാലും ആഘോഷിക്കാം. നൂറ് കോടി കിട്ടിയിട്ടില്ല, dulquersalmaan കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്നവർ നെഞ്ചത്തുള്ളൊരു ആണിയടി കൂടിയാണ് സിനിമ. തൊണ്ണൂറ്റെട്ട് കോടി ആയിട്ട് പോലും നൂറ് കോടി എന്ന് പറയാത്ത dulquersalmaanൻ്റെ സീതാരാമം എന്ന സിനിമ എല്ലാവർക്കും അറിയാം. തൊണ്ണൂറ്റെട്ട് കോടി എന്ന് പറഞ്ഞ് നിർത്തിയതാണ്, നൂറ് കോടി എന്ന് പറഞ്ഞില്ല. പക്ഷേ ഇവിടെ ഈ പതിനാലാമത്തെ ദിവസം നൂറ് കോടി അടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും സന്തോഷം, ആഘോഷം തുടരും. അപ്പോൾ ഇന്ന് വീണ്ടും ആഘോഷങ്ങൾ തുടർന്നു തുടർന്നുകൊണ്ടിരിക്കുന്നു. കങ്കുവ എന്ന സിനിമ വിചാരിച്ച പോലെ വന്നില്ല. ഞാൻ പോയി കണ്ടിരുന്നു. ഞാൻ എൻ്റെ പുതിയ ഞാൻ വീഡിയോ റിവ്യൂ പറഞ്ഞിട്ടില്ല. വളരെ മോശം സിനിമയാണ്. അതുകൊണ്ട് തന്നെ ലക്കി ഭാസ്കർ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വീണ്ടും തിയേറ്ററുകൾ പിടിക്കുമെന്ന് നമുക്ക് ആശിക്കാം. എന്തായാലും ലക്കി ഭാസ്കർ ഇനി നൂറ്റി അമ്പതിലേക്ക് പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരും പറഞ്ഞത് കങ്കുവ വന്നു കഴിഞ്ഞാൽ സിനിമ പെട്ടി അടയ്ക്കും എന്നായിരുന്നു. പക്ഷേ കങ്കുവ വളരെ മോശം സിനിമയാണ്, വളരെ മോശം സിനിമയാണ്. അതുകൊണ്ട് തന്നെ ലക്കി ഭാസ്കർ വീണ്ടും കയറുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്യുക, ഈ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്.